നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. SIR-നെ ഭയപ്പെടേണ്ടതുണ്ടോ? Special Intensive Revision പദ്ധതിയെക്കുറിച്ച് കോട്ടയം ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ശ്രീമതി സോളി ആന്റണി വിശദീകരിക്കുന്നു.
എൻ്റെ പേര് സോളി ആന്റണി, ഡെപ്യൂട്ടി കളക്ടർ RR, Kottayam. ഞാൻ പാലാ അസംബ്ലി മണ്ഡലത്തിൻ്റെ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ ഭാഗമായ ഹൗസ് ടു ഹൗസ് എന്യൂമറേഷൻ പ്രക്രിയയുടെ ഉദ്ഘാടനം 4/11/2025-ൽ പാലാ ബിഷപ്പ് ഹൗസിൽ വെച്ച് അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് പള്ളിക്കപ്പറമ്പിലിന് എന്യൂമറേഷൻ ഫോം നൽകി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. 4/11/2025 മുതൽ 4/12/2025 വരെ നടക്കുന്ന എന്യൂമറേഷൻ പ്രക്രിയയിലേക്ക് അർഹതപ്പെട്ട ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. 2002-ലാണ് അവസാന SIR നടപ്പിലായത്. 27/10/2025-ൽ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എന്യൂമറേഷൻ ഫോമുകൾ അതാത് BLMR house to house വിസിറ്റിലൂടെ എത്തിക്കുന്നതാണ്. ഇപ്രകാരം ലഭിക്കുന്ന എന്യൂമറേഷൻ ഫോമുകൾ സൈൻ ചെയ്ത് BLMമാരെ തിരികെ ഏൽപ്പിക്കുന്നവ പരിശോധിച്ച് ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക 9/12/2025-ൽ പബ്ലിഷ് ചെയ്യുകയും ആയതിൽ ഉൾപ്പെടാത്തവരുടെ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് 8/1/2026 വരെ സ്വീകരിച്ച് 31/1/2026 വരെ ERO തലത്തിൽ വിചാരണ നടത്തി 7/2/2026-ൽ ഫൈനൽ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്യുന്നതാണ്. ഈ പ്രക്രിയയിലൂടെ അർഹരായ ആരുടെയും വോട്ട് നഷ്ടപ്പെടാതിരിക്കുവാനും അനർഹരായവർ ഉൾപ്പെടാതിരിക്കുവാനും ഇടയാക്കുന്നതാണ്. ജനാധിപത്യത്തിൻ്റെ ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ എല്ലാ വോട്ടർമാരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.